ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ തേങ്ങാഗുണ്ട്. തേങ്ങാഗുണ്ട് ഇത് ഈ പേപ്പറൊക്കെ കത്തിച്ചാണ്ട് ഒരേറ്റടല ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മളെ നാട്ടിലെ വലിയ കോറിയാണ്, നീലക്കോറി എന്ന് പറയും. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ വന്ന് വീഡിയോ ഒക്കെ ചെയ്താ നമ്മളെ കോറി ഫേമസ് ആക്കി. 10 ലക്ഷത്തിന്റെ മേലെ ആൾക്കാർ വീഡിയോ കണ്ട്, ഏകദേശം 14 ലക്ഷം ആൾക്കാർ ഇപ്പം വീഡിയോ കണ്ട്. അപ്പം നമ്മളെ സാധനം നമ്മൾ ഇവിടുന്നാണ് പൊട്ടിക്കാൻ പോണത്. ഓക്കെ, അപ്പോൾ സാധനം കത്തിയുണ്ട്, നമുക്ക് ടൈമുണ്ട്. സാധനം പതിയെ കത്തി തിരിന്റെ അടുത്തെത്തണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഷെമീലപ്പത്തി പാഞ്ഞ് തടിയപ്പിക്കണ്. അപ്പം വെയിറ്റ് ആൻഡ് സീ. ഗൈസ്, അങ്ങനെ നിർഭാഗ്യവശാൽ അതും പാളിപ്പോയി ഗൈസ്. സാധനം അവിടെ എത്തിയില്ല, അതുകൊണ്ട് പ്രശ്നമില്ല.
ചിലപ്പോ കുറച്ച് കഴിഞ്ഞാലേ, ചിലപ്പോ കുറച്ച് കഴിഞ്ഞാലേ നിന്ന് ഞാൻ പറഞ്ഞു.
നമുക്ക് ഒരു പേപ്പർ കൂടി തിരുക ഗൈസ്. അടുത്ത ശ്രമം പാളി. ഇനിയെങ്കിലും കത്തുമെന്ന് പ്രതീക്ഷിക്കണം. മതി. അത് അത് ഗൈസ്, സാധനം ഇവിടെ വരെ എത്തി പൊളിഞ്ഞിട്ട്. എന്റെ പൊന്നെ, സംഗതി രസമുണ്ട് അല്ലേ? നേക്കായി മൂടായി ചെളിയ സീന്. തേങ്ങ ചിന്നി ചിതറി, ചിന്നി ചിതറി തേങ്ങ.
വീഡിയോ കാണാം.
ഏ അതത്തു
ഇല്ല, പോയി. വേടുത്തോ വേടുത്തോ വേടുത്തോ. ആ പോയി.
ഇല്ല ഇല്ല,
ആ പോയി, അത് തിരി പോയിനെ.
കത്തി കത്തി. അള്ളിയോ, അത് മൂടി, അത് മൂടി, അത് മൂടി. അയ്വാ അയ്വാ, നമ്മളെ സാധനം ആയോക്ക് പൊളിഞ്ഞു. ഇതൊക്കെ ഒരു തലന്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കിയ അവസ്ഥ, തലച്ചോറ് പുറത്തു വരും.
മീനുകൾക്ക് തിന്നാനും മീനുകൾക്ക് തിന്നാനുമായി.
ആ.